ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Umma'z Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചെമ്മീനും Padavalanga കൊച്ചുള്ളിയും ചേർത്തുള്ള തോരനാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ്. ഇതിനു വേണ്ടി ചെമ്മീൻ ക്ലീൻ ചെയ്ത് നൂറ് ഗ്രാം, Padavalanga അരിഞ്ഞത് ഒരു കപ്പ്, കൊച്ചുള്ളി രണ്ടായി മുറിച്ചത് ഒരു കപ്പ്, പച്ചമുളക് മുറിച്ചത് രണ്ടെണ്ണം. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിൽ പാത്രവും വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ മൂപ്പിക്കുക. മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു കപ്പ് കൊച്ചുള്ളി മുറിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിക്കണം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ തിരുകിയതും കൊച്ചു ഇത് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, രണ്ട് തണ്ട് കറിവേപ്പില റെഡിയാക്കി വെച്ചു. ആ അതെ, അപ്പോഴത്തേക്ക് കൊച്ചു ഇത് കൊച്ചുള്ളി വാ ഒന്ന് വാടിക്കിട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് Padavalanga അരിഞ്ഞതും, പിന്നെ ഇതിൽ തണുത്ത വെള്ളമല്ല ഞാൻ ചേർക്കുന്നത്, ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ കപ്പിനടുത്തുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിനകത്തേക്ക്. എന്നാൽ വെന്ത് കിട്ടണ്ടേ, വേവണോ വേവുണ്ടല്ലോ. അല്പം മഞ്ഞപ്പൊടിയും ചേർക്കുക. ഇനി അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്നും കൂടെ വേവിക്കുക. ഇത് കണ്ടോ, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അട അടപ്പ് വെച്ച് വേണം വേവിക്കാൻ, അടച്ച് വേവിക്കണം. ഇത് കഴിയുമ്പോൾ ദേ ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ ചേർക്കാം. നൂറ് ഗ്രാം ചെമ്മീൻ ചേർക്കാം. നൂറ് ഗ്രാം ചെമ്മീൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ടോ അത്ര ചേർത്താൽ മതി. കൂടുതലൊന്നും വേണമെന്നില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ടായിരുന്നു ഞാൻ ചേർത്തെന്നേ ഉള്ളൂ. അരപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പൊഴിച്ച് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, തീ കുറച്ചിട്ടിട്ട്. ഇതായി കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂണൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മണം എന്ത് മണമെന്നറിയാമോ? നിങ്ങൾ ഈ തോരൻ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണേ. ഇനി മറ്റൊരു വീഡിയോ ഇൻഷാ അള്ളാ വീണ്ടും കാണാം. Thank you.